ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുട്ടികൾക്ക് വയറിളക്ക രോഗങ്ങൾ വളരെ കൂടി വരികയാണ്. അപ്പോൾ പൊതുവേ കഫക്കെട്ടും ചുമയൊക്കെയാണ് കുട്ടികൾക്ക് പൊതുവേ ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഛർദിയും വയറിളക്കം കൂടി വരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ക്ഷീണം കാരണം ഡ്രിപ്പ് ഇടേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ വയറിളക്ക രോഗങ്ങൾ പൊതുവേ കോമൺ ആയിട്ട് കുട്ടികൾക്ക് വരുന്നതാണ്. പക്ഷേ ഒരുപാട് തവണ വയറ്റിൽ നിന്ന് പോകുമ്പോൾ, ഒരുപാട് തവണ ഛർദ്ദിച്ച് കുട്ടിക്ക് ക്ഷീണം വരുന്ന സമയത്ത് രക്ഷിതാക്കൾക്കെല്ലാം ടെൻഷനാണ് അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ കുട്ടികൾക്ക് ഈ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുപോലെ എന്തൊക്കെ വയറിളക്ക രോഗം വരുമ്പോൾ എന്തൊക്കെ അപകട ലക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ വയറിളക്കമുള്ള സമയത്ത് കുട്ടിക്ക് ഒരുപാട് തവണ വയറ്റിൽ നിന്ന് പോയി ഛർദ്ദിക്കുമ്പോൾ ഒരുപാട് വെള്ളവും ലവണവും നഷ്ടപ്പെടുന്നു. അപ്പോൾ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്ക് കണ്ണൊക്കെ കൊഴിഞ്ഞു പോവുക, ചുണ്ടൊക്കെ ഉണങ്ങി പോവുക, ഒരു മൂത്രം ഒരു 6 മണിക്കൂറൊക്കെ പോവാതിരിക്കുക, ഭയങ്കരമായിട്ട് ക്ഷീണമാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾക്ക് നമ്മൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. വീട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ഉപ്പും മധുരവും ചേർത്ത നാരങ്ങ വെള്ളം നന്നായിട്ട് കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് കുടിക്കാൻ കൊടുക്കുക. ഒരു ഗ്ലാസ്സിൽ മൊത്തം നിറച്ച് ഒരുപാട് കുടിച്ചാൽ അത് വയറിളക്കം ചിലപ്പോൾ കൂട്ടിയേക്കാം. അതുപോലെ ORS നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞു പാക്കറ്റ് 200 ml വെള്ളത്തിലും വലിയ പാക്കറ്റാണെങ്കിൽ അത് 1 ലിറ്റർ വെള്ളത്തിലും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ തവണ വയറ്റിൽ നിന്ന് പോകുമ്പോഴും കൊടുക്കുക. ഒരുപാട് അമ്മമാർ ORS refuse ചെയ്യാറുണ്ട്. പക്ഷേ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ക്ഷീണം മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടില്ല? അപ്പോൾ ഒരുപാട് പഞ്ചസാര ചേർത്ത പാനീയങ്ങൾ, അതായത് നമ്മൾ ഗ്ലൂക്കോസ് പൊടി വെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതല്ല. അതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന ജ്യൂസും നല്ലതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കൊടുക്കുക? അപ്പോൾ പെട്ടെന്ന് ദഹിക്കുന്ന ആവിയിൽ വെച്ച ആഹാരങ്ങൾ, ഉപ്പിട്ട കഞ്ഞി, അതുപോലെ നല്ല കട്ട തൈരൊക്കെ ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്, കുറച്ചും കൂടി അവർക്ക് ക്ഷീണം പെട്ടെന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ വയറിളക്കമുള്ള കുട്ടികൾക്കുള്ള അപകട ലക്ഷണങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണിച്ചാലും ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചിരിക്കണം. ഒന്നാമതായിട്ട് അവർക്ക് വരുന്ന വയറ്റിൽ നിന്ന് പോകുമ്പോൾ രക്തം ഉണ്ടാവുക, ഒരുപാട് കഫം ചളിയായിട്ട് പോവുക, അതുപോലെ ശക്തമായ പനി നിൽക്കാതെ വരിക, ഒരുപാട് തവണ ഛർദ്ദിച്ച് കുട്ടി ക്ഷീണമാവുക, മൂത്രം ഒരു 8 മണിക്കൂറായിട്ടും പോകുന്നില്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഒന്നും കൂടെ പോയി ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അപ്പോൾ ചില കുട്ടികൾക്ക് നമ്മൾ വയറ്റിൽ നിന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ അവിടെ റാഷസ്, മലദ്വാരത്തിന് ചുറ്റും റാഷസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡയപ്പറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൂടുമ്പോൾ പെട്ടെന്ന് ഡയപ്പർ ചേഞ്ച് ചെയ്യുക. അതുപോലെ അവിടെ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് റാഷസ് ഉണ്ടെങ്കിൽ റാഷ് ഫ്രീ ക്രീമൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഈ അടുത്ത് വയറിളക്കം വരുന്ന സാഹചര്യത്തിൽ അമ്മമാരോട് ചോദിക്കുമ്പോൾ അപ്പോൾ കല്യാണ വീട്ടിൽ നിന്ന് അവർ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, അതുപോലെ പുറത്തുനിന്ന് പോയിട്ട് ആഹാരം കഴിച്ചിട്ടുണ്ട്, ബീച്ചിലൊക്കെ പോയ സമയത്ത് അവിടെ നിന്ന് ഉപ്പിട്ട മാങ്ങയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ ചൂട് കൂടിയ സമയത്ത് കുട്ടികൾക്ക് കൂടുതലായിട്ട് വയറിളക്ക രോഗങ്ങൾ ഇപ്പോൾ വരുന്നത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക, അവർ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കൊടുക്കുക, അതുപോലെ വൃത്തിഹീനമല്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾ നല്ലപോലെ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ ചിലപ്പോൾ ഒരു ഐസിട്ട ജ്യൂസോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച എന്തെങ്കിലും പാഴ്സൽ ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും അവർക്ക് വയറിളക്ക രോഗം വരുന്നത്. അപ്പോൾ അവരുടെ ഭക്ഷണ രീതിയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസ് നിങ്ങൾ എല്ലാ രക്ഷിതാക്കൾക്കും ഷെയർ ചെയ്യുക. Dr Irittykaran channel subscribe ചെയ്യുക.